ശരിക്കും പറഞ്ഞാൽ ഷൈൻ്റെ അച്ഛൻ്റെ മരണം വളരെയധികം ഞെട്ടിച്ചത് എല്ലാവരെയും തന്നെയായിരുന്നു എന്ന് പറയാം. ഷൈൻ്റെ കുടുംബത്തിനെയോ അല്ലെങ്കിൽ ഷൈനിനെയോ മാത്രമല്ല, ആ ഒരു മരണം എല്ലാവരെയും ഞെട്ടിക്കാൻ പല കാരണങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന് തന്നെയാണ് ഷൈനിൻ്റെ വിങ്ങിപ്പൊട്ടൽ. അദ്ദേഹത്തിനോടൊപ്പം സഞ്ചരിച്ച അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ മരണം കാണേണ്ടി വന്ന ഒരു വിഷമം തന്നെയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ആക്സിഡൻറ്റ് പറ്റി തൊട്ട് പിന്നാലെ നോക്കുമ്പോൾ പപ്പയുടെ ചെവിയിൽ നിന്ന് ബ്ലഡ് വരുന്നത് താൻ കണ്ടുവെന്ന് ഷൈൻ ഉറക്കെ കരയുകയാണ്. അലറിക്കരയുമ്പോൾ അതേ കാര്യം തന്നെയാണ് ഷൈൻ പറയുന്നതും. ഞാൻ നോക്കുമ്പോൾ ഡാഡിയുടെ ചെവിയിൽ നിന്ന് ചോര വരുന്നു. അത് കണ്ടതും എനിക്കാകെ വിഷമമായി. എന്തു ചെയ്യണമെന്നറിയാതെയായി. എനിക്ക് കൈയനക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയായി മാറി. അങ്ങനെയായിരുന്നു ആ അപകടം സംഭവിച്ചത്. എൻ്റെ കൺമുന്നിലുണ്ട് ഡാഡിയുടെ മുഖം. അവസാനം എൻ്റെ കൂടെയായിരുന്നു യാത്ര. എനിക്ക് വേണ്ടിയായിരുന്നു ഡാഡി ഒപ്പമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ടി എൻ്റെ കൂടെ ഓടിയ ഡാഡിയാണ് മരിച്ചത്. എനിക്ക് നല്ല വിഷമമുണ്ട്. ചികിത്സയുടെ ഭാഗവുമായി ബന്ധപ്പെട്ട് തന്നെയായിരുന്നു ഷൈൻ ടോം ചാക്കോയും കുടുംബവും തമിഴ്നാട്ടിലേക്ക് പോയത്. ആ പോകും വഴി തന്നെയായിരുന്നു ഈ അപകടമുണ്ടായത്. ഷൈനെ ഒറ്റയ്ക്ക് വിട്ടാൽ ചികിത്സ നടത്തില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പപ്പയും അമ്മയും കൂടെ പോയത്. അമ്മ കൂടെ വരാനുള്ള പദ്ധതിയില്ലായിരുന്നു. എന്നാൽ അവസാന നിമിഷമാണ് അമ്മയെ കൂടി കൊണ്ടുപോയത്. എന്നാൽ ഷൈനെ ഒരിക്കലും പപ്പ ഒറ്റയ്ക്ക് വിട്ടിരുന്നില്ല. ഡാഡി കൂടെ തന്നെ കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നതും. എപ്പോഴും അങ്ങനെ തന്നെയാണ്. സ്നേഹത്തോടെ സംസാരിക്കും. ഒരിക്കൽ പോലും ശാസിച്ചിട്ടില്ല. ഇത്രയും അധികം പ്രശ്നം വരുമ്പോഴും ഞാൻ നിൻ്റെ കൂടെ നിൽക്കാം, നമുക്കിത് മാറ്റിയെടുക്കാം, ഇതൊക്കെ തീരും എന്നൊക്കെ പറഞ്ഞപ്പോഴും ഷൈനിനോട് കൂടെ നിൽക്കാറുള്ള വ്യക്തിയാണ് ഷൈനിൻ്റെ പപ്പ. എപ്പോഴും ആ ഡാഡിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നൂറ് നാവാണ്. ആരെക്കുറിച്ച് ചോദിച്ചാലും ഷൈനിന് ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനുണ്ടാകില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഡാഡിയെക്കുറിച്ച് ചോദിച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. കാരണം ഷൈനിന് എല്ലാം എല്ലാം തന്നെയാണ് ആ പപ്പ. ഷൈനിന് എല്ലാം നേടിക്കൊടുക്കാൻ കൂടെ ഉണ്ടായിരുന്ന ആളാണ് ആ പപ്പ. അതുകൊണ്ട് തന്നെ ഷൈൻ അത്രമാത്രം കാത്തു സൂക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ് ആ പപ്പ എന്ന് പറയാം. അക്ഷരാർത്ഥത്തിൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മരണം താങ്ങാനാവാതെ shine tom chacko വിങ്ങിപ്പൊട്ടുന്നത് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിന് അവസാന യാത്രയിൽ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ പ്രിയ കൂട്ടുകാരൻ അദ്ദേഹം എപ്പോഴും വിശേഷിപ്പിക്കും. മകൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ആദ്യം ഓടിയെത്തുക അച്ഛൻ തന്നെയാണ്. മകൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിലോ വാർത്തയിലോ വന്നു കഴിഞ്ഞാൽ പോലും പ്രതികരിക്കാൻ പോലും യാതൊരു മടിയും കാണിക്കാത്ത വ്യക്തിയാണ്. എൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കൊണ്ടുവരട്ടെ, രക്ഷിക്കാനുള്ള വഴി ഞങ്ങളും നോക്കും. ഏതൊരച്ഛനെപ്പോലെയും അത് തുറന്നു പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്തി കൊടുക്കാൻ തയ്യാറാണ്. അവൻ തിരുത്താനും തയ്യാറാണെങ്കിൽ അതിലാർക്കും മാറ്റപ്പെടാൻ പറ്റില്ലല്ലോ. പക്ഷേ അതിനു മുൻപേ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് വളരെയധികം തന്നെ സങ്കടമുള്ള കാര്യമാണെന്ന് പലപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി ഷൈൻ്റെ പിതാവ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഷൈനെ നന്നാക്കിയെടുക്കാനും ഷൈനിന് വേണ്ടിയും കൂടെ നിൽക്കാനുമൊക്കെ വളരെയധികം തന്നെ പ്രയത്നമെടുത്തിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് ഷൈനിൻ്റെ പിതാവ് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.